നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ രതീഷിന്റെ ആദ്യ പ്രതികരണം വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇന്നലെ രാത്രി തൊട്ട് അറിഞ്ഞതാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത, രതീഷ് ബിഗ് ബോസിൽ നിന്ന് പുറത്തായെന്ന്. കഴിഞ്ഞ ഒരാഴ്ച ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരേ ഉത്തരമേ ഉണ്ടാവുള്ളൂ, അത് രതീഷ് കുമാർ തന്നെയാണ്. ചിലവർക്ക് രതീഷിന് ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഇഷ്ടമല്ലായിരിക്കും. പക്ഷേ കഴിഞ്ഞ വീക്കിൽ ഒറ്റയ്ക്ക് ഷോയെ കൊണ്ടുപോയത് രതീഷാണെന്നുള്ളത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. എന്താണെങ്കിലും രതീഷിനെ ഔട്ടാക്കിയതിൻ്റെ കാരണം ഇപ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കുന്നത് സുരേഷിന് ഗേ എന്ന് വിളിച്ചു എന്നതുകൊണ്ടാണെന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ഇതിനെക്കുറിച്ച് asianet ഷോയിൽ കൂടുതലായിട്ട് എക്സ്പ്ലനേഷൻ കാര്യങ്ങൾ തരുമോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഷോ കണ്ടാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ആളെ നമ്മൾ പബ്ലിക്കായിട്ട് ഗേ എന്നൊക്കെ വിളിക്കുന്നത്, അത് പ്രത്യേകിച്ചൊരു ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരാളെ വിളിക്കുന്നത് തെറ്റായ കാര്യമാണ്. അതുകൊണ്ടാണ് പുള്ളീനെ പുറത്താക്കിയെന്നൊക്കെയാണ് നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും പുറത്തായിരിക്കുന്ന രതീഷിൻ്റെ ആദ്യ പ്രതികരണം എല്ലാവരെയും വിഷമിക്കുന്നതാണ്. ഒരുപാട് പെർഫോം ചെയ്യണം അല്ലെങ്കിൽ ഒരുപാട് കളിക്കണം എന്ന് ഓർത്ത് വന്നതാണ്. പുള്ളി തന്നെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ആറാം തമ്പുരാനാകും എന്നുള്ള രീതിക്കാണ് വന്നത്. എന്നാലിപ്പം ഒന്നാം തമ്പുരാനായി മാറിയിരിക്കുകയാണ്. ആദ്യത്തെ വീക്കിൽ തന്നെ പുറത്ത് പോകേണ്ടി വന്നു. വളരെയധികം സങ്കടത്തിലാണ് പുള്ളി പുറത്ത് പോയെന്നാണ് നമുക്കിപ്പം റിപ്പോർട്ടിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്താണെങ്കിലും കൂടുതൽ അപ്ഡേറ്റ് കാര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ഗൈസ്.